കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പന്റെ ഉഷപൂജ കണ്ണൻ അലങ്കാരാണ്. രാവിലെ 4 മണിയോടുകൂടി നിർമാല്യം കഴിഞ്ഞ് അഭിഷേകങ്ങളെല്ലാം കഴിഞ്ഞ് മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിനതാ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭയോടെ കത്തുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തതാ പുഞ്ചിരി തൂക്കി നിൽക്കുകയാണ് കേട്ടോ. തന്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനുള്ള ഒരു വ്യഗ്രതയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഗുരുവായൂരപ്പന്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ രൂപം എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ രൂപം കണ്ടു കഴിഞ്ഞാൽ തന്റെ പൊന്നോമനകളെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്ന മാതിരി ഒരു മോഹം ഏതൊരു ഭക്തന്റെയും മുന്നിൽ ഉണ്ടാവും. ആ നട തുറന്ന സമയത്ത് ഉള്ള ഭക്തന്മാരെല്ലാവരും നാമം ചൊല്ലി ആ കണ്ണന്റെ അടുത്തേക്ക് ഓടി വന്ന് ആ തൃപ്പാദത്തിൽ തൊട്ടു വണങ്ങി നമസ്കരിച്ച് പ്രാർത്ഥിക്കണം. ആ കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണം. ആ ദിവ്യകൈശോര വേഷ രൂപം നമുക്കും മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുത്തി ആ കണ്ണനെ ഒന്ന് തൊട്ട് തലോടി താലോലിച്ച് ആ കണ്ണനോട് വിശേഷങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. ആ കണ്ണൻ നമ്മുടെ അനുഗ്രഹിക്കും. നമ്മുടെ കാര്യങ്ങളെല്ലാം അദ്ദേഹം മനസ്സിലാക്കി വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും. കണ്ണനെ പ്രാർത്ഥിച്ച് നാമങ്ങൾ ചെല്ലുക മാത്രമേ വേണ്ടൂ. ആ കണ്ണന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിക്കുക. നാരായണ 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 നാരായണ. ആ ഉത്തമമായ വിശ്വാസത്തോടുകൂടി നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും വരുന്ന ആ നാമങ്ങൾക്ക് കൂടുതൽ ശക്തിയുണ്ടാകും. അത് കൂടുതൽ കൂടുതൽ ഭഗവാനിലേക്ക് നമ്മൾ അടുക്കും. ആ ഭഗവാന്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.